പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിഹാബ് ALIF KANJIRAPALLY, എൻ്റെ നാടിൻ്റെ കലാകാരൻ. ഞാനിന്ന് കോട്ടയത്ത് ഒരു പ്രോഗ്രാമായിട്ട് എത്തിയതായിരുന്നു. അപ്പോൾ കോട്ടയത്ത് എത്തിയപ്പോൾ ഞാൻ ഒരു മഹാനായ ഒരു ഗായകനെ പരിചയപ്പെട്ടു, സുരേഷ് മാഷ്. വർഷങ്ങളോളമായിട്ട് ഗാനമേളകളിൽ പാടുകയും അതുകൂടാതെ സന്നദ്ധ സംഘടനകളിലൊക്കെ പാടുകയും യേശുദാസിൻ്റെ രൂപസാദൃശ്യമൊക്കെയുള്ള മഹാനായ ദൈവത്തിൻ്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ കിട്ടിയ ഒരു കലാകാരനെ പരിചയപ്പെട്ടതിൽ വളരെയധികം സന്തോഷിച്ചാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ നാടിൻ്റെ കലാകാരൻ എന്ന പ്രോഗ്രാമിലെ ഏറ്റവും സന്തോഷകരം തോന്നിയ ഒരു നിമിഷത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ പ്രത്യേക ഒരു സാഹചര്യത്തിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം പാടിത്തരാമോ ഞാൻ ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് സമ്മതിക്കുകയും ഒരു നിറഞ്ഞ കലാകാരൻ്റെ മനോഭാവത്തോടു കൂടി എന്നോട് ഇടപെ ഇടപെടുകയും പെട്ടെന്നുള്ള പരിചയപ്പെടൽ ഒരു കൂടപ്പിറപ്പ് പോലെ കൈയിട്ട് കെട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ തന്നെ എല്ലാം മറന്നുപോയി. അപ്പം നമുക്ക് വേണ്ടി ഒരു പാട്ടിൻ്റെ പാടിത്തരാം, പിന്നെ സമയമുള്ളപ്പം വീണ്ടും നമ്മുടെ പേജിലൂടെ കടന്നു വരും. ഒരു പക്ഷേ നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് വേദികളിൽ പാടിയിട്ടുള്ള മാഷ് മാഷേ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്നോട് പരിചയപ്പെട്ടപ്പോൾ ഒന്ന് പറഞ്ഞു, ദാസേട്ടൻ്റെ പാട്ടാണ് മാഷ് കൂടുതലും പാടുന്നത്.
അല്ല, അങ്ങനെയല്ല, എൻ്റെ എല്ലാ പാട്ടും നമ്മൾ പാടും, എല്ലാം പാടും, എല്ലാ പാട്ടും.
എല്ലാ പാട്ടുകളും പാടും. ഓക്കെ,
കൂടുതലും ദാസേട്ടൻ്റെ പാട്ടാണ് പാടുന്നത്.
പാട്ട് പാടും. കോട്ടയമാണോ മാഷ് താമസം?
കോട്ടയം പ്രോപ്പർ.
ശരി, കോട്ടയം സുരേഷ് എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
ആ, അറിയപ്പെടുന്നു ഉണ്ട്.
ഗാനമേള ട്രൂപ്പിലൊക്കെ നേരത്തെ പങ്കെടുത്തായിരുന്നോ?
ഞാൻ രണ്ടായിരത്തി തൊണ്ണൂറ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇങ്ങോട്ട് ഗാനമേള പ്രവർത്തിക്കുന്നുണ്ട്.
വാ, ഗാനമേള പാടുന്നുണ്ട്. ഇപ്പം നമുക്ക് വേണ്ടി ഏത് പാട്ടാണ് ഒരു പാട്ടിൻ്റെ?
നമുക്ക് ഓണക്കാലമല്ലേ, നമുക്ക് ഓണപ്പാട്ടിന് രണ്ട് പാട്ട്.
ആ അതെ, ഓക്കെ.
ഓണപ്പൂവേ പൂവേ പൂവേ പൂമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ ഇതാ ഇതാ. അന്തർരാഗ സംഗീതമായി സന്ധ്യാപുഷ്പ സൗരഭമായി, അന്തർ രാഗ സംഗീതമായി സന്ധ്യാപുഷ്പ സൗരഭമായി, അനുഭൂതികൾ പൊന്നിതളിതളായി അഴകിൽ വിരിയും തീരമിത. ഓണപ്പൂവേ പൂവേ പൂവേ പൂവൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ ഇതാ ഇതാ.
ആ, ഒരായിരം നമുക്ക് ഓണാശംസകൾ ഇതിലൂടെ തന്നെ കിട്ടി. ഇഷ്ടപ്പെട്ട ഒരു പാട്ടിൻ്റെ ഒരു പല്ലവിയാണ് ദാസേട്ടൻ്റെ.
ഇഷ്ടപ്പെട്ട ആയിരം കാത മകലയാണെങ്കിലും മായാതെ മാക്കാ മനസ്സിൽ നിൽപ്പൂ, ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സമാവാ മലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരല്ല. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ.
Thank you മാഷേ, thank you. പെട്ടെന്നൊരു അഭിപ്രായം പറഞ്ഞു രണ്ട് പാട്ട് പാടിത്തന്നു. ഒ- ഒരുപാട് ഒരുപാട് സന്തോഷം. തമ്പുരാൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.